രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നാഗസാക്കിയിലുണ്ടായ അണുബോംബ് സ്ഫോടനത്തിൽ തകർക്കപ്പെട്ട ഉറകാമി കത്തീഡ്രലിലെ ദേവാലയമണി പുനർസ്ഥാപിച്ചു. നാഗസാക്കിയിലുണ്ടായ അണുബോംബ് സ്ഫോടനത്തിന്റെ കൃത്യം 80 വർഷങ്ങൾക്ക് ശേഷമാണ് ദേവാലയമണി പുനർസ്ഥാപിക്കുന്നത്. കത്തീഡ്രലിലെ ദേവാലയമണിയുടെ നിർമ്മാണത്തിന് ധനസഹായം നൽകുന്നതിനുള്ള അന്താരാഷ്ട്ര പ്രവർത്തനങ്ങളുടെ പരിശ്രമത്തിന്റെ ഭാഗമായി ഒരു വർഷത്തിനുള്ളിൽ $125,000 സമാഹരിച്ചു. 600-ലധികം വ്യക്തികളിൽ നിന്നാണ് ഫണ്ട് ലഭിച്ചതെന്ന് പുനർസ്ഥാപനത്തിന് നേതൃത്വം നൽകുന്ന പ്രൊഫസർ ജെയിംസ് നോളൻ പറഞ്ഞു. ഉറഗാമി കത്തീഡ്രൽ ദേവാലയത്തിലെ ഒരു ഇടവക വിശ്വാസിയുടെ ആഗ്രഹപ്രകാരമാണ് പ്രൊഫസർ ജെയിംസ് നോളൻ ദേവാലയമണി പുനർസ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ US നിക്ഷേപിച്ച അണുബോംബിന്റെ പ്രഹരത്താൽ തകർക്കപ്പെട്ട രണ്ട് ജപ്പാനീസ് നഗരങ്ങളിൽ ഒന്നാണ് നാഗസാക്കി. 1945 ഓഗസ്റ്റ് 9-നാണ് നാഗസാക്കിയിൽ ബോംബിട്ടത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് നടന്ന അവസാന ബോംബാക്രമണമായിരുന്നു ഇത്. ബോംബാക്രമണത്തിൽ ഉറഗാമി കത്തീഡ്രലിലെ രണ്ട് മണിഗോപുരങ്ങളും തകർക്കപ്പെട്ടിരുന്നു. പിന്നീട് 1959-ലാണ് കത്തീഡ്രലിലെ ആദ്യത്തെ മണിഗോപുരം പുനർസ്ഥാപിച്ചത്.